നമ്മൾ ചെക്ക് പോസ്റ്റ് ക്രോസ് ചെയ്ത് ഒരു 10-20 കിലോമീറ്റർ ഓടുമ്പം റൈറ്റ് സൈഡിലൊരു പെട്രോൾ പമ്പുണ്ട്, ആൽഡ്രസ് മാത്രം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മൾ റോഡിൻ്റെ ലെഫ്റ്റ് പിടിക്കണം. ലെഫ്റ്റ് പിടിച്ച് ഒരു ലെഫ്റ്റ് ഫ്ലൈ ഓവർ കയറി ഇറങ്ങണം. ഓക്കെ, നേരെ പോകരുത്, അത് പിന്നെ എയർപോർട്ടിലൊക്കെ പോകുന്നതാണ് റോഡ്. നമുക്ക് ജിദ്ദ മക്ക എന്ന് എഴുതിയ റോഡിലേക്ക് വണ്ടി എടുക്കണം. ആ തിരുവിൻ്റെ അടുത്ത് തന്നെയും ലെഫ്റ്റ് സൈഡിലൊരു പെട്രോൾ പമ്പും ഉണ്ട്, അതും അൽഡ്രസ് മാത്രമാണ്. പക്ഷേ നമ്മൾ ചെക്ക് പോയിൻ്റ് കഴിഞ്ഞ് ഒരു 10-20 കിലോമീറ്റർ ഓടിക്കഴിയുമ്പോൾ വല സൈഡിൽ ഒരു അൽഡ്രസ് മാത്ത വരും. ആ മാത്ത കഴിഞ്ഞാൽ ഉടനെ തന്നെ റോഡിൻ്റെ ലെഫ്റ്റ് ലൈൻ നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്യണം, ലെഫ്റ്റിലേക്ക് ആക്കണം വണ്ടി. അന്നേരം നമുക്ക് ബോർഡ് കാണാൻ പറ്റും, മക്ക ജിദ്ദ. അപ്പോൾ ആ ബോർഡിലേക്ക് എടുക്കണം. നമ്മൾ തിരിഞ്ഞ് കയറിയാലേ ആ റോഡിലേക്ക്, ജിദ്ദ റോഡിലേക്ക് തിരിഞ്ഞ് ലെഫ്റ്റ് തിരിഞ്ഞ് കയറി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ റോഡ് വളരെ സൂക്ഷിക്കണം. കാറുകാരുടെ ബഹളമായിരിക്കും പകലൊക്കെ. 4 ലൈനുണ്ട്, അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് പിടിക്കണം, ലൈൻ വെട്ടി മാറ്റരുത്. അങ്ങനെയും പോലീസുകാർ പിടിക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ ഓവർടേക്കിങ് ഒക്കെ സൂക്ഷിക്കണം. പിന്നെ മെയിനായിട്ട് സൂക്ഷിക്കേണ്ട ചെറിയ കാറുകളെയാണ്. അവർ മുമ്പിൽ നിന്ന് ലെഫ്റ്റ് റൈറ്റും ഒക്കെ എടുത്ത് പോകും. ഈ റോഡിൽ ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം. ഒരു 40 കിലോമീറ്റർ വളരെ സൂക്ഷിച്ച് ഓടിക്കേണ്ട റോഡാണ് ഈ റോഡ്. ഈ റോഡിനൊക്കെ നല്ല വീതിയാണ് കേട്ടോ. ഇത് ജിദ്ദ മക്ക പോകുന്ന റോഡാണ്. ഈ റോഡിൽ കൂടെ ഞാൻ പകൽ വരുന്നത് കുറവാണ്, ഭയങ്കര റെയറായിട്ട് മാത്രമേ ഉള്ളൂ. എപ്പോഴും ഈ റോഡിൽ ഓടിക്കുന്ന രാത്രി 2 മണി 3 മണിക്കൊക്കെയാണ്, അല്ല 4 മണിക്കൊക്കെയാണ് നമ്മൾ യാമ്പൂന്ന് ജിദ്ദയിലോട്ട് വരുന്ന ടൈമിങ്. ഇന്ന് പിന്നെ പകൽ ടൈം കിട്ടിയോണ്ട് ഈ റോഡിൽ കൂടെ വന്നതാണ്. വളരെ ബുദ്ധിമുട്ടാണ്, അനങ്ങി അനങ്ങി ട്രക്ക് പോകത്തുള്ളൂ. അതുകൊണ്ട് ഡ്രൈവിങ്ങിൻ്റെ തുടക്കമൊക്കെ സൗദിയിൽ ആദ്യമായിട്ടൊക്കെ ട്രക്ക് ഓടിക്കുന്നെങ്കിൽ ഈ പകലൊന്നും ഈ റോഡിൽ വരാതിരിക്കാൻ നോക്കണം. മാക്സിമം നോൺ എൻട്രി കഴിഞ്ഞിട്ട് രാത്രി ഒക്കെ ഈ റോഡിൽ വന്ന് വാഹനം ഓടിക്കാവൂ. കാര്യം മുക്കിന് മുക്കിന് പോലീസുകാരും അതുപോലെ കാറുകാരുടെ ബഹളമാണ്. പിന്നെ ലൈൻ പിടിച്ച ട്രക്കുകൾ പോകത്തുള്ളൂ. ആദ്യമായിട്ടൊക്കെ വരുവാണെങ്കിൽ ലൊക്കേഷനൊക്കെ വഴിതെറ്റിയാൽ അതും പ്രശ്നമാണ് പകൽ. പിന്നെ നമുക്ക് ലൊക്കേഷനെ എപ്പോഴും വിശ്വസിക്കാൻ ഒക്കത്തില്ല കേട്ടോ. ലൊക്കേഷൻ നമുക്ക് പണി തരും. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെ കയറ്റിക്കൊണ്ട് പോകും, പിന്നെ മൊത്തത്തിൽ കറങ്ങും. അതുകൊണ്ട് തുടക്കക്കാരൊക്കെ ഇങ്ങനെയുള്ള റോഡിലൊക്കെ ഈ രാത്രിയിലായിട്ട് ഓടിക്കാൻ നോക്കണം. അതുപോലെ ആരുടെയും കൂടെ പോകാവൂ. വഴി അറിയത്തില്ലെങ്കിൽ, അറിയാമെങ്കിൽ കുഴപ്പമില്ല, ടൈമിങ് അറിയാം, നോ എൻട്രി ടൈമിങ് അറിയാം, വണ്ടി ഓടിച്ച് പരിചയമുണ്ട്, ആ സ്ഥലത്ത് പോയിട്ടുണ്ട്, അങ്ങനെ പിന്നെ കുഴപ്പമില്ല, നമുക്ക് സൂക്ഷിച്ചങ്ങ് പോയാൽ മതി, വേറെ വിഷയങ്ങളൊന്നും വരത്തില്ല. ഈ റോഡിൽ നമുക്ക് പകൽ 4 മണി മുതൽ രാത്രി 10 മണി വരെ ഓടിക്കാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞതേ, ഈ 4 മണി മുതൽ രാത്രി 10 മണി വരെ ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞത് വെള്ളിയാഴ്ചയും ശനിയാഴ്ചയാണ്, ഓർത്തോണം. ട്രാഫിക് വന്നാൽ പിന്നെ പ്രശ്നമാണ് കേട്ടോ. അതാ ഈ പകലത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ട്രാഫിക് ഭയങ്കരമാണ്. ട്രാഫിക് ആയാൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ്.
ഈ സ്ഥലത്തിൻ്റെ പേര് പറയാ കൂട്ടുകാരെ, ഇഷ്ടംപോലെ ട്രക്കുകളാണ്. ദുബായും അതുപോലെ മറ്റു കൺട്രികളിൽ പോകുന്ന ട്രക്കുകൾ ഇവിടെ ഇഷ്ടം പോലെ കിടക്കുന്നത്. എല്ലാം തലേജ ട്രക്കാണ്, എല്ലാം ഫ്രീസർ ട്രക്കുകളാണ് കേട്ടോ. ഞാൻ പോകുന്ന ജിദ്ദയിലുള്ള ഈ ട്രിപ്പ്, ഈ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കല്ലേ, അതുപോലെ കമൻറ്റ് കൂടെ ഇട്ടാട്ടെ. നല്ല ട്രാഫിക്കാണ്, റോഡ് ഫുള്ള് ട്രാഫിക്കാണ്. നമ്മുടെ ട്രക്ക് ലൈനാണെങ്കിൽ നിറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഏകദേശം ഞാൻ എത്തി. ഇനിയിപ്പോൾ ഒരു 5 കിലോമീറ്റർ ഉള്ളൂ എനിക്ക് സനേ റോഡ് പിടിക്കാൻ, 5 കിലോമീറ്റർ ഉള്ളൂ. ഇനിയിപ്പോൾ 2 കിലോമീറ്റർ കഴിയുമ്പോൾ എനിക്ക് എക്സിറ്റ് ഉണ്ട്, അവിടെയും തിരിഞ്ഞ് ഞാനങ്ങ് പോകും. അപ്പോൾ എക്സിറ്റ് നമ്മുടെ 2B ഉണ്ടല്ലോ, 2B exit, അത് 1 2 3 സനയിലേക്ക് പോകുന്ന വഴിയാണ്.
Continue 155 m.
എക്സിറ്റ് 2B എടുത്തു ഞാൻ. ഇനി നേരെ, ഇനിയും കുഴപ്പമില്ല. ഇനിയിപ്പോൾ സമയം 3:30 ആയി. 3:30 ആയപ്പോൾ എന്തായാലും ജിദ്ദ കവർ ചെയ്ത്, ക്യാമറയൊക്കെ കവർ ചെയ്ത്, കുഴപ്പമില്ല. അപ്പോൾ ആയിക്കോട്ടെ കൂട്ടുകാരെ. അപ്പോൾ ഞാനിനിയിപ്പം ഇന്ന് ലോഡ് കിട്ടത്തില്ല, ഇനി ദമാമിലേക്ക് ആ ലോഡിനി നാളെ കിട്ടത്തുള്ളൂ, നാളെയോ മറ്റന്നാളോ ഒക്കെ ആവും. അപ്പോൾ ഇനി ഞാൻ ജീസാൻ റോഡിലോട്ട് കയറി ഇനിയിപ്പോൾ കുമ്രയിലോട്ടങ്ങ് പോകും. മുമ്പിൽ നിന്ന് റൈറ്റ് എടുത്ത് കുമ്രയിലോട്ട് പോയി അവിടെ പാർക്ക് ചെയ്ത് അവിടെ റെസ്റ്റ് എടുക്കും.